ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ടർ പട്ടികയുടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. അതിനുശേഷം പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നിന്നും 65 ലക്ഷത്തോളം പേരാണ് പുറത്തുപോയത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത് വലിയ രാഷ്ട്രീയ വിവാദമായിരുന്നു. പുറത്താക്കപ്പെട്ട 65 ലക്ഷത്തോളം വോട്ടർമാരുടെ പേര് വിവരങ്ങൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. വോട്ട് കൊള്ള ലക്ഷ്യമിട്ടുള്ള പുതിയ തന്ത്രമാണ് SIR എന്ന് ആരോപിച്ച് രാജ്യമെമ്പാടും വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് SIR നടപ്പിലാക്കിയത് എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. വോട്ടർ പട്ടികയിലെ പേര് ചേർക്കുന്നതിനും പുതുക്കുന്നതിനും 11 തരം രേഖകൾ ആവശ്യമാണ്. എന്നാൽ പാവപ്പെട്ടവരും നിരക്ഷരരുമായ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് ഇത്രയും രേഖകൾ ഹാജരാക്കാൻ കഴിയില്ലെന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചത്. ഇത് വലിയൊരു വിഭാഗം ജനങ്ങളെ അവരുടെ വോട്ടവകാശം ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്നുള്ള ആശങ്ക പ്രതിപക്ഷം പങ്കുവച്ചിരുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് SIR വലിയ ഒരു ചർച്ചാ വിഷയമായി മാറിയത്. രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഗുരുതര ക്രമക്കേടുകൾ നടക്കുന്നതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ചേർന്ന് ഒത്തുകളിച്ചു എന്നതാണ് രാഹുൽ ഗാന്ധി തെളിവുകൾ നിരത്തിക്കൊണ്ട് ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ യാഥാർത്ഥ്യം ഇതാണെന്നും തെളിവുകൾ നശിപ്പിക്കുവാനുള്ള തിരക്കിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളത് എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. 6 മാസം 40 പേരെ വെച്ച് ഓരോ മണ്ഡലവും പഠിച്ചതിന് ശേഷം ആധികാരികമായും ഉത്തരവാദിത്തത്തോടെയാണ് ഈ കാര്യങ്ങൾ രാഹുൽ വെളിപ്പെടുത്തിയത്. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നുവെന്ന പ്രതിപക്ഷത്തിന്റെ വെളിപ്പെടുത്തലിൽ തെളിവുകൾ ഇല്ല എന്നതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി ഉണ്ടായത്. നിലവിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പുറത്തായവർക്ക് പട്ടികയിൽ ഉൾപ്പെടാൻ ഓൺലൈനായി അപേക്ഷിക്കാമെന്ന് സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. നേരിട്ട് അപേക്ഷിക്കണമെന്ന് നിർബന്ധമില്ല. ആധാർ കാർഡോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച 11 തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലുമോ ഉപയോഗിച്ച് അപേക്ഷ നൽകാമെന്നതാണ് കോടതി വ്യക്തമാക്കിയത്. ഒഴിവാക്കപ്പെട്ട വോട്ടർമാർക്ക് എതിർപ്പറിയിക്കാൻ 2 ആഴ്ച കൂടി സുപ്രീം കോടതി സമയം നൽകിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൽസ്ഥിതി റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശവുമുണ്ട്. പരിഷ്കരണ നടപടികളിൽ സുപ്രീം കോടതി നിരീക്ഷണം തുടരുകയും ചെയ്യും. നടപടികൾ പൂർത്തിയാക്കാൻ അനുവദിക്കണം എന്നതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആവശ്യപ്പെട്ടിട്ടുള്ളത്. സെപ്റ്റംബർ 30-നാണ് അന്തിമ വോട്ടർ പട്ടിക കമ്മീഷൻ പുറത്തിറക്കുന്നത്. അതിനുള്ളിൽ പരാതികൾ പരിഹരിക്കുവാൻ കമ്മീഷന് സാധിക്കണം എന്നതാണ് സുപ്രീം കോടതിയും പറയുന്നത്.